പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ 38-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നുള്ള നിഷ രാജ എന്നൊരു മകളുടെ വലിയൊരു സാക്ഷ്യമാണ്.
ഈശോ കർത്താവിനും പരിശുദ്ധ അമ്മ കൃപാസന മാതാവിനും ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് നിഷ രാജ. ഇതെൻ്റെ ഭർത്താവ് രാജ അഗസ്റ്റിൻ. ഞങ്ങൾ ഗുജറാത്തിൽ സെറ്റിൽഡാണ്. Gujarat Saint Anne's Church Junagadh അംഗങ്ങളാണ്.
നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കൃപാസന അൾത്താരയിൽ പറഞ്ഞ വലിയൊരു സാക്ഷ്യമാണ്. വിശ്വാസത്തിൻ്റെ ഒരു കോളിളക്കം സൃഷ്ടിച്ച വലിയൊരു ജീവിത സാക്ഷ്യം. സാക്ഷ്യം ഇപ്രകാരമാണ്: വിവാഹം കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ച് അൾത്താരയിൽ വന്ന് വലിയൊരു സാക്ഷ്യം പറഞ്ഞ ഒരു കുടുംബം കുഞ്ഞിനെയുമായി വന്നു. ആ മകള് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്,
വിവാഹം 2004-ൽ കഴിഞ്ഞ് 2005 ഡിസംബറിൽ ഞാൻ 9 months complete ചെയ്ത് ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ മരിച്ചാണ് പ്രസവിച്ചത്.
തുടർന്ന് നീണ്ട വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മരിയൻ ഉടമ്പടി എന്ന ഒറ്റ പ്രാർത്ഥനയുടെ യോഗ്യതയാൽ ഒരു കുഞ്ഞിനെ ലഭിച്ച് അൾത്താരയിൽ വളരെ സന്തോഷത്തോടെ കണ്ണുനീരോടുകൂടി സാക്ഷ്യം പറഞ്ഞ ഒരു കുടുംബത്തിൻ്റെ വലിയൊരു സാക്ഷ്യം. ഈ സാക്ഷ്യം ഞാൻ ഈ സാക്ഷ്യ വചന വിശകലനത്തിനെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങൾക്കറിയാവുന്ന പോലെ കൃപാസനത്തിൽ നടന്നിട്ടുള്ള കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു ഫലമാണ് ഈ ഒരു ദൈവാനുഭവം എന്നുള്ളത്. അത് കൂടാതെ തന്നെ ഇവരുടെ ശക്തമായിട്ടുള്ള ഒരു പ്രേഷിത മുന്നേറ്റങ്ങൾ ഈ ഒരു സാക്ഷ്യത്തിലുടനീളം നമുക്കറിയാം. ഒരു വ്യക്തി ഒരു ക്രിസ്തു സാക്ഷിയായി ലോകത്തിൽ പ്രശോഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ കൃപ വന്ന് നിറയണം. കൃപ വന്ന് നിറഞ്ഞാൽ മാത്രമേ ഉള്ളൂ സന്തോഷത്തോടെ ഈശോയുടെ വേല, അതുമല്ലെങ്കിൽ ഒരു ദൈവരാജ്യ വ്യാപന ശുശ്രൂഷ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ ഇടക്കിട്ട് ഇട്ടേച്ചു പോകും. ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, മരിയൻ ഉടമ്പടി എടുത്ത ആ നാളുകൾ മുതൽ ഈ കുടുംബം ശക്തമായിട്ടുള്ളൊരു പ്രേഷിത പ്രവർത്തനങ്ങളാണ് അവരായിരിക്കുന്ന സ്ഥലത്ത്, അതായത് 45ഓളം വരുന്ന കുടുംബങ്ങളുള്ള ആ ഒരു ഗുജറാത്തിലെ ഇടവകയിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത്.
അവർ പറയുന്നുണ്ട്, ബോപ്പ നിവാസികളും ബോപ്പാനികളും ഒപ്പം തന്നെ കന്നഡക്കാരും ഒക്കെ കന്നഡ ഭാഷ അറിയാവുന്ന വ്യക്തികൾ കൂടുതൽ ഉള്ള ആ ഒരു ഇടവകയിൽ മലയാളികൾ ഒന്നോ രണ്ടോ കുടുംബമൊക്കെ ഉള്ളൂ. പക്ഷേ അവർ ശക്തമായിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അവരുടെ തന്നെ ജീവിതസാക്ഷി അനുഭവങ്ങളിലൂടെ അവസാനം ഈ മകള് ഗർഭിണിയാകുമ്പോൾ കൃപാസന മാതാവിൻ്റെ പ്രത്യേക കൃപയാൽ ലഭിച്ച കുഞ്ഞാണ് എൻ്റെ വയറ്റിലുള്ളത് എന്ന് പറഞ്ഞായിരുന്നു തുടർന്നും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമതായിട്ട് ഈ ഒരു സാക്ഷി ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു വൈദികൻ ഒരു പ്രത്യേക വിഷയം എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ട് ഇപ്രകാരം പറയുകയുണ്ടായി. അതായത് വിദേശത്തായിരിക്കുന്ന അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കുടുംബം, ആ കുടുംബം വളരെ ശക്തമായിട്ടുള്ളൊരു വിശ്വാസ പാരമ്പര്യമുള്ളതാണ്. ഒപ്പം തന്നെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ അവരായിരിക്കുന്ന രീതിയിൽ ഇടങ്ങളിൽ അവർക്ക് ചെയ്യാവുന്ന പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നൊരു കുടുംബമാണ്. പക്ഷെ അവരുടെ ജീവിതത്തിലൊരു ക്രൈസിസ് ഇപ്പോൾ വന്നിരിക്കുന്നു. അതായത് കുഞ്ഞ് സംസാരിക്കുന്നില്ല, അതാണ് ആ വിഷയം എന്നുള്ളത്. അപ്പോൾ അതിന് എന്ത് ചെയ്യണം, എന്താണ് എൻ്റെ അടുത്തുള്ളൊരു വിശ്വാസ നടപടി എന്ന് ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് എന്നെ സമീപിച്ചത്. ഒപ്പം തന്നെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നതിനും വേണ്ടി. ഞാൻ ഈ ഒരു പ്രാർത്ഥനാ സഹായം കേട്ടപ്പോൾ ഈ ഒരു സാക്ഷ്യം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ സുദീർഘമായി നീണ്ടു കിടക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ഈ മകളുടെ വിഷയം തന്നെ, നിഷ രാജയുടെ വിഷയം, 20 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല. എന്നോട് നേരത്തെ പറഞ്ഞ ഒരു വിഷയം എന്നുള്ളത് 3.5 വയസ്സ് ആയിട്ടും കുഞ്ഞ് സംസാരിക്കുന്നില്ല എന്നൊരു പ്രത്യേക വിഷയമാണ് പറഞ്ഞത്. അവരാലാകുന്ന പ്രാർത്ഥനകൾ, അവർക്കറിയാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അപ്പോൾ ഇതിനെല്ലാം കൃപാസനത്തിൽ നടക്കുന്ന ഈ മരിയൻ ഉടമ്പടി എന്ന വലിയൊരു പ്രാർത്ഥനാ പദ്ധതിയിലൂടെ ദൈവപിതാവ് കുറേ അധികം കാര്യങ്ങൾ നമ്മളോട്, തൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് ഇതുവരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ചില സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട്, നിങ്ങൾ ബൈബിൾ മുഴുവനും വായിച്ചാലും പഴയ നിയമം എടുത്താലും പുതിയ നിയമം എടുത്താലും അതെല്ലാം ഒരു ഉടമ്പടി സാക്ഷ്യമാണ്. ഓരോരോ ജീവിതാനുഭവങ്ങളിലൂടെ, വചന വെളിപാടുകളിലൂടെ എല്ലാം അതൊരു ഉടമ്പടി സാക്ഷ്യങ്ങളാണ് നമ്മുടെ ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ വായിക്കുന്നത്. നമുക്ക് ഈ ടെസ്റ്റമെൻ്റ് എന്ന വാക്ക് തന്നെ ഒരു ടെസ്റ്റമെൻറ്റും എന്നുള്ള എറ്റിമോളജി എന്നാണ് വരുന്നത്. അതിൽ ഈ ഒരു പദം ഉടമ്പടി ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ദൈവം ഒരു വ്യക്തി, ഒരു മേജർ സബ്ജക്റ്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തിൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങളുണ്ട്.
അതനുസരിച്ച് നമ്മുടെ ജീവിതം, അതുമല്ലെങ്കിൽ നമ്മുടെ ചിന്താധാരകൾ, നമ്മുടെ മനോഭാവങ്ങൾ റീഫോർമാറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ദൈവം അനുവദിച്ചു തന്നിരിക്കുന്ന ആ സമയം വരെ പ്രത്യാശയോടുകൂടി നമുക്ക് മുന്നേറാൻ പറ്റും. പരാതികളില്ലാതെ ഈ ലോകത്തിൽ ആ സമയം വരെ ക്രിസ്തു സാക്ഷികളായി നിങ്ങൾക്ക് പ്രശോഭിക്കാൻ പറ്റും. അതായത് മത്തായി 5:16 തിരുവചനം അനുസരിച്ചുകൊണ്ട് മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഏത് ജീവിത പ്രതിസന്ധികളിൽ നിങ്ങൾ ആയിരിക്കുന്ന സമയത്തും ഒരു ജീവിത സാക്ഷ്യ അനുഭവം നിങ്ങളുടെ ജീവിതം കൊണ്ട്, നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് ലോകം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില ജീവിത നിലപാടുകൾ അതുമല്ലെങ്കിൽ സമീപനങ്ങൾ ആവശ്യമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഈ നിഷ രാജയുടെ സാക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഇവർ ചെയ്ത വിശ്വാസ നടപടികളിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്. കൃപാസനത്തിൽ നിന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് ഗുജറാത്തിൽ ചെന്നപ്പോൾ തന്നെ അവർ മനസ്സിലൊരു തീരുമാനമെടുക്കുകയാണ്, ഞങ്ങൾ ഈ ഒരു ക്രിസ്തു സ്നേഹം, അതുമല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിക്കുന്ന സാന്നിധ്യം ഈ കൃപാസനം ഉടമ്പടി വഴിയായിട്ട് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതേ ദൈവാനുഭവങ്ങൾ ഞാൻ ആയിരിക്കുന്ന ഇടത്ത് മുഴുവനും ലഭിക്കണം എന്നുള്ളൊരു ചിന്ത, ഒരു ദൈവസ്നേഹ ചിന്ത ഈ മകളുടെ മനസ്സിലുണ്ടായിരുന്നു. നിങ്ങൾ സാക്ഷ്യം മുഴുവനും കേൾക്കണം. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, എല്ലാ ഇടവക ജനങ്ങളിലേക്കും ഈ ഒരു മരിയൻ പ്രത്യക്ഷീകരണ സന്ദേശം കൈമാറുവാൻ, അതായത് കൃപാസനത്തിൽ ഇന്നും ജീവിക്കുന്ന ദൈവം ഈ മരിയൻ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കുന്നതിനായി ഇവിടെ പ്രവർത്തിക്കുന്ന അടയാളങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ലോകത്തിൽ ആയിരിക്കുന്ന വ്യക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ഈശോയുടെ കയ്യും കാലുമായിട്ട് പ്രവർത്തിക്കാൻ ദൈവം ക്ഷണിക്കുന്ന ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ മകൾ കഴിയാവുന്ന രീതിയിൽ മകളും ഭർത്താവും പരിശ്രമിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ നടപടി. രണ്ടാമതായിട്ട്, അവരോട് ആരെല്ലാം പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടുന്നുവോ, എന്തെല്ലാം കുറവുകൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് ആ കുറവുകളൊക്കെ ഈശോയോട് ചേർത്ത് വെക്കണം എന്ന് ഇവരോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയിട്ടും തങ്ങളാലാവുന്ന വിധം അവർ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. ഈ ഒരു വിശ്വാസ നടപടി ഓരോ മരിയൻ ഉടമ്പടി ഹെവി ഡ്യൂട്ടി ചെയ്യുന്ന മക്കൾക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടാമത്തത് അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ദൈവം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൈബിൾ മുഴുവനും ഉടമ്പടി സാക്ഷ്യമാണ് എന്ന് പറയും പോലെ തന്നെ മാമോദീസ വഴിയായിട്ട് പ്രത്യേകമായിട്ട് നമ്മളെല്ലാവരും ഈ ഒരു ദൈവിക കൃപാവരത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ ഒരു ക്രിസ്തു പ്രകാശം ലോകത്തിന് കൈമാറാൻ നമുക്ക് ദൗത്യമുണ്ട്. മരിയൻ ഉടമ്പടി വഴിയാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഉടമ്പടി ബന്ധം ദൈവമായിട്ട് സ്ഥാപിക്കുമ്പോൾ നമ്മൾ 6 നിബന്ധനകൾ ചെയ്തു കൊള്ളാമെന്ന് ഇങ്ങനെ ദൈവ തിരുസന്നിധിയിൽ പ്രതിജ്ഞ എടുക്കുന്നത് വഴി നമ്മൾ ഈ ഒരു സുവിശേഷ കൈമാറ്റം ചെയ്യാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അപ്പോൾ ഇങ്ങനെ സുവിശേഷ കൈമാറ്റം ഈശോയെ മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ദൈവം ഒരിക്കലും ഒരു വ്യക്തിയുമായിട്ട് വിഷയബന്ധിയായ ഒരു ബന്ധം തുടർന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജ്ഞാനസ്നാന ജലം നമ്മുടെ ശിരസിലൊഴിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ദൈവം നമ്മളെ സ്വന്തമാക്കും. അത് നിത്യതയോളമാണ് സ്വന്തമാക്കും. അതായത് ഉടമ്പടി ബന്ധങ്ങളെല്ലാം അത് സ്ഥിരമാണ്, സ്ഥായിയാണ്. അതുകൊണ്ട് തന്നെ എന്നും നിലനിൽക്കുന്ന ഒരു ബന്ധം ഒരു വ്യക്തിയുമായിട്ട് തുടരാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ദൈവം ഒരു വ്യക്തിയുമായിട്ട് മരിയൻ ഉടമ്പടിയിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കേണ്ട ഒരു ജീവിത നിലപാടുണ്ട്. അതായത് ഏത് പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വിശ്വാസം കൈവിടാതെ, വിശ്വാസത്തിൽ യാതൊരു കുറവും വരാതെ വിശ്വസ്തയോടെ മരിയൻ ഉടമ്പടിയിൽ മുന്നേറി ദൈവവുമായിട്ടുള്ള ആ ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തി ദൃഢപ്പെടുത്തി അനുദിനം വളരണം. ആ ഒരു പ്രത്യേക ഘടകം ഈ നിഷ രാജയിൽ ശക്തമായിട്ടുണ്ട്. നിങ്ങൾ ആ സാക്ഷ്യം ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, 2022 ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി, ഒരു വർഷം യാതൊരു അടയാളവും കിട്ടിയില്ല. അവർ ചെയ്യുന്ന അടുത്ത നടപടി പ്രകാരമാണ്.
അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബർ 2023 നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ വീണ്ടും ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി ഞങ്ങൾക്ക് കുറേയൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ പ്രാവശ്യം അച്ഛനെ കാണാൻ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛൻ ഞങ്ങൾക്ക് മാതാവിൻ്റെ മെഡൽ തന്നു. തലോണിയുടെ അടിയിൽ വെക്കാൻ പറഞ്ഞു. പിന്നെ തൈലം തേച്ച് അപ്പോൾ തന്നെ അടിവയറ്റിൽ തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട്, നിങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് നിങ്ങൾക്ക് ജനിക്കും, നിങ്ങൾ സാക്ഷ്യം പറയാൻ വരണം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അപ്പോൾ തന്നെ വിശ്വസിച്ചു.
തുടർന്ന് നമ്മൾ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, തുടർന്ന് 11 മാസം ശേഷമാണ് ഈ മകള് ഗർഭിണിയാവുന്നത്. അപ്പോൾ വീണ്ടും ഒരു 11 മാസത്തെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ആ സമയം ഈ മകള് പറയുന്നുണ്ട്, ഈ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ അൾത്താരയിൽ നിന്ന് നിങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയും എന്ന് പറഞ്ഞപ്പോൾ 20 വർഷം കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ഈ ദമ്പതികളോട് അൾത്താരയിൽ നിന്ന് കർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് പുരോഹിതൻ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഈ ഒരു സന്ദേശം കൈമാറുമ്പോൾ ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇവരൊരു കാര്യം ചെയ്യുന്നുണ്ട്. എന്താണത്?
ആ പ്രാവശ്യം ഞാൻ തിരിച്ച് ഗുജറാത്തിന് പോയപ്പോൾ ഞാൻ ഒരു ജ്ഞാനസ്നാന തിരി, വലിയ തിരി വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ എൻ്റെ അലമാരി തുറന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ ആ തിരി വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും കൃപാസനം മാതാവിനോട് ചോദിക്കുമായിരുന്നു, മാതാവേ, എന്നാണ് ഞാൻ ഈ തിരിയുമായി പള്ളിയിൽ കയറുന്നത്, എന്നാണ് ഞങ്ങൾക്ക് ഈ സന്തോഷം തരുന്നത്, ഞങ്ങൾ എത്ര നാൾ കാത്തിരുത്തും എന്നൊക്കെ ഞാൻ മാതാവിനോട് ചോദിച്ചു. ഞങ്ങളുടെ കുഞ്ഞിനെ മുഖം കാണാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നമേ എന്നൊക്കെ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു.
അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. തുടർന്ന് അവർ പറയുന്നുണ്ട്,
അച്ഛൻ ഈ മെസ്സേജ് തന്ന് ഞാൻ തിരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നത്തിൽ ഞാൻ കൃപാസനം മാതാവിനെ കണ്ടു. മാതാവിൻ്റെ അടുത്ത് ഒത്തിരി കുഞ്ഞുങ്ങൾ, അതിലൊരു ചോര കുഞ്ഞിനെ മാതാവിൻ്റെ കയ്യിലോട്ട് നീട്ടുന്നു. ഞാൻ ആ കുഞ്ഞിനെയുമായിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്നു. ഇതായിരുന്നു സ്വപ്നം.
അതൊരു സാക്ഷ്യ സ്ഥിരീകരണമാണ്. അതായത് ദൈവമാതാവിൻ്റെ വലിയൊരു ഇടപെടൽ നിന്റെ ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വെളിവാക്കുന്ന വലിയൊരു സാക്ഷ്യ ദൈവാനുഭവം. ഞാൻ പറഞ്ഞു വന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ വലിയ വലിയ ദൈവിക വിഷയങ്ങൾ, അസാധ്യ കാര്യങ്ങളാണ് ദൈവ തിരുസന്നിധിയിൽ മരിയൻ ഉടമ്പടി വഴി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരിക്കേണ്ട ജീവിത നടപടികളെക്കുറിച്ചും ജീവിത നിലപാടുകളെക്കുറിച്ചുമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം എപ്പോഴും സ്ഥിരവും സ്ഥായിയുമായിട്ടുള്ളൊരു ബന്ധമാണ് ഒരു വ്യക്തിയോട് തുടരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിത അവസ്ഥകളിലും ഈ ഒരു ഫോർമാറ്റ് ചേഞ്ചിങ് നടക്കണം. അതായത് എൻ്റെ വിഷയം നടന്നു കഴിയുമ്പോൾ പിന്നീട് ഈ ഒരു മരിയൻ ഉടമ്പടിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ കൃപാസനത്തിൽ വരുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. അതായത് പാപങ്ങൾ വെറുത്ത് വിശുദ്ധിയിൽ ജീവിക്കുന്ന, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ വലിയ വലിയ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിയായി ജീവിക്കാനുള്ള ആ ഒരു നടപടിയിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ താമസിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാം അധ്യായം 31-32 തിരുവചനത്തിൽ നമ്മുടെ ആദ്യത്തെ പാപ്പയായ വിശുദ്ധ പത്രോസ് ശ്ലീഹായോട് ഈശോ പറയുന്ന ഒരു വലിയൊരു രഹസ്യമുണ്ട്. അത് വലിയൊരു പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് പരീക്ഷകളുടെ തൊട്ട് മുമ്പ് ദൈവപിതാവ് തന്നെ വെളിപ്പെടുത്തുന്ന വലിയൊരു സന്ദേശം ഉണ്ട്. അതിപ്രകാരമാണ്: ശിമയോൻ, ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ മക്കൾക്കും ഉണ്ടായിരിക്കേണ്ട ഒരു ജീവ നിലപാട് ഈ ഒരു വചനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ മരിയൻ ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവ് നിന്നെ കരം പിടിച്ച് കൈവെള്ളയിലാണ് ഈ മരിയൻ ഉടമ്പടി കാലഘട്ടത്തിൽ സഞ്ചാരി മാതാവ് സഞ്ചരിച്ചെത്തി നമ്മുടെ കുടുംബങ്ങളിൽ വന്ന് ഓരോ വിഷയങ്ങളും ഇടപെട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ നിഷ രാജയ്ക്ക് ചോരക്കുഞ്ഞിനെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ സ്വാധീനം അവിടെയുണ്ട്, വലിയ ഇടപെടലുണ്ട്. ഇപ്രകാരം വലിയ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റി ഇവിടെ നിന്നും മടങ്ങിക്കഴിയുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു വിശ്വാസ നടപടിയുണ്ട്. അതെന്താണ്? നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. അതെ, സാക്ഷ്യങ്ങൾ പറയാതെ ഇവിടെ നിന്നും മുങ്ങരുത്, ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട്, ഈ ഭൂമിയിൽ നിന്റെ അവസാന ശ്വാസം നിലയ്ക്കുവോളം കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ ജീവിക്കും എന്നുള്ളൊരു വലിയ നിലപാടെടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീരുമാനമെടുത്താൽ ഇന്ന് തന്നെ നിങ്ങളുടെ നടക്കാത്ത വിഷയങ്ങളിൽ തീരുമാനമുണ്ടാകും. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഈശോയെ, ഈ വലിയ സാക്ഷ്യത്തിലൂടെ, ഈ Living ORACLES ശുശ്രൂഷയിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അതെ, മരിയൻ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങളുടെ പരീക്ഷണ കാലഘട്ടങ്ങളെ അതിജീവിക്കുവാൻ, പരീക്ഷകളെ അതിജീവിക്കുവാൻ ദൈവമാതാവേ നീ ഞങ്ങൾക്ക് വേണ്ടി വലിയ മധ്യസ്ഥം വഹിച്ചുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പലപ്പോഴും വലിയ വലിയ വിശ്വാസ ദൈവാനുഭവങ്ങളൊക്കെ കിട്ടിയിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളെ സാക്ഷ്യപ്പെടുത്താതെ അതെല്ലാം മൂടി വെച്ച് ക്രിസ്തുവാകുന്ന വെളിച്ചം കൈമാറുന്നതിൽ ഞങ്ങൾക്ക് പലപ്പോഴും വീഴ്ചകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പരിഹരിച്ച് പ്രത്യേകമായിട്ട് നിന്റെ മനസ്സ് ഈ ശുശ്രൂഷയിലൂടെ വെളിപ്പെട്ട് കിട്ടിയതുപോലെ അന്ത്യം വരെയും ഈശോയെ നിനക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ, തിരിച്ചു വന്ന് ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സഹോദരരെ ശക്തിപ്പെടുത്തുവാൻ ഞങ്ങളുടെ സാക്ഷ്യ ജീവിത വഴിയായിട്ടും ഞങ്ങളുടെ പ്രേക്ഷിത കാരുണ്യ ശുശ്രൂഷകൾ വഴിയായിട്ടും പ്രത്യേകമായിട്ട് ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന്, അതിനുള്ള പ്രത്യേക ശക്തിയും ഊർജവും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria. നമ്മുടെ കൃപാസനം പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനോടൊപ്പം സമർപ്പിതരായി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ, ഏറെ പ്രത്യേകമായിട്ട് +2 ഡിഗ്രി പാസ്സായ മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ CV അയയ്ക്കുക. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ജീവിക്കുവാൻ നിങ്ങൾക്കൊരു ആന്തരിക ബോധ്യം, അതുമല്ലെങ്കിൽ ദൈവപിതാവ് നിങ്ങളെ വിളിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.